ഒരു കോഴിക്കോടൻ രുചിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിലും നല്ല ടേസ്റ്റിയുമായിട്ടുള്ള ഒരു 4 മണി പലഹാരം ഉണ്ടാക്കുന്നതാണ് കേട്ടോ ഒന്ന് വീഡിയോയിലിട്ടിട്ടുള്ള റെസിപ്പി. ഈ സ്നാക്സ് ഉണ്ടാക്കാൻ ഇതുപോലത്തെ 3 പഴം എടുത്തിട്ടുണ്ട്. കുറച്ച് കറുത്ത കളറൊക്കെ വന്നിട്ടുണ്ട്. ആ ഉള്ളിലേക്കൊന്നും ഒന്നും ആയില്ല കേട്ടോ. ഇത് ഇതുപോലെ മുറിച്ചെടുക്കുക. ഈ സ്നാക്സ് ഉണ്ടാക്കാൻ ഇതുപോലെ തൊലി കറുത്ത പഴം എടുക്കുന്നതാണ് കേട്ടോ നല്ലത്. അതാകുമ്പോൾ നല്ല മധുരം ഉണ്ടാവും, നല്ല സോഫ്റ്റായിട്ട് ഈ പലഹാരം കിട്ടും ചെയ്യും. ഇനി ആ മുറിച്ച് വെച്ച പഴത്തിൻ്റെ കഷ്ണമൊക്കെ മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അര ടീസ്പൂണ് ഏലക്കായ പൊടിച്ചത് ഇട്ട് കൊടുക്കുക. പഞ്ചസാര കൂട്ടിയിട്ട് പൊടിച്ച് വെച്ചതാണ് കേട്ടോ അത്, അതിലിട്ട് കൊടുത്തു. ഇനി എത്രയാണോ മധുരം വേണ്ടത് പഴത്തിൻ്റെ മധുരം നോക്കിയിട്ട് ആവശ്യത്തിനനുസരിച്ചിട്ട് പഞ്ചസാര ചേർത്തി കൊടുക്കുക. 2 ടേബിൾ സ്പൂണ് പഞ്ചസാരയാണ് ഞാനിതിൽ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഈ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ ഒരു 1/4 ടീസ്പൂണ് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നല്ല പേസ്റ്റാക്കിയിട്ട് അരച്ചെടുക്കുക. ഈ ഒരു പാകത്തിലാണ് കേട്ടോ അരച്ചെടുക്കേണ്ടത്. ഇനി 1 കപ്പ് ഗോതമ്പ് പൊടിയാണ് കേട്ടോ ഈ മാവിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത്. അത് കുറേശ്ശെ ഇട്ട് കൊടുക്കുക. അപ്പം തന്നെ നല്ലോണം ഇളക്കി യോജിപ്പിക്കുക. പാകത്തിന് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിക്കുക, പിന്നെ കുറേശ്ശെ ഇട്ട് കൊടുക്കുക. ഒന്നിച്ചിട്ട് കൊടുക്കുമ്പോൾ ഇത് കട്ട കെട്ടാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ കുറേശ്ശെ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് വല്ലാതെ അങ്ങോട്ട് കട്ടിയാവാനും പറ്റില്ല, വല്ലാതെ അങ്ങോട്ട് വെള്ളം പോലെ ആവാനും പറ്റില്ല. ആ ഒരു പാകത്തിലാണ് കേട്ടോ കലക്കിയെടുക്കേണ്ടത്. ഒരു 5-8 മിനിറ്റ് ഇതുപോലെ നല്ലോണം അങ്ങോട്ട് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ അതാ ഈ ഒരു പാകത്തിലാണ് കലക്കിയെടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് ഒരു അര ടീസ്പൂണ് ബേക്കിംഗ് സോഡ, അപ്പക്കാരം നിറയും, അതതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. സ്പൂണുകൊണ്ട് ഇങ്ങനെ കോരി ഒഴിക്കുമ്പോൾ ഇറ്റിറ്റ് വീഴാത്തൊരു പാകത്തിലാണ് കേട്ടോ ഇതുപോലെയാണ് കലക്കിയെടുക്കേണ്ടത്. ഈ കലക്കിയതിന് ശേഷം ഒരു 5 മിനിറ്റ് അങ്ങനെ വെക്കുക. അപ്പോഴേക്കും ചീനച്ചട്ടിയിൽ ഓയിൽ ഒഴിച്ചിട്ട് നല്ലോണം ചൂടായി വന്നിട്ടുണ്ടായിരുന്നു. ഇനി അതിലേക്ക് കുറേശ്ശെ മാവ് കോരി ഒഴിക്കുക. ഈ സ്പൂണുകൊണ്ട് ഇതുപോലെയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കേണ്ടത്. ഈ പഴത്തിൻ്റെ മേതൊക്കെ ഇതുപോലെ കുറച്ച് കറുപ്പ് കളറ് വരുമ്പോഴത്തേക്ക് പിന്നെ ആരും ഇത് കഴിക്കാൻ കൂട്ടാക്കില്ല കേട്ടോ. കുട്ടികളും കഴിക്കില്ല, വലിയവരും കഴിക്കില്ല. അപ്പോൾ ഇതുപോലെ ഗോതമ്പ് പൊടിയോ മൈദപ്പൊടിയോ അരിപ്പൊടിയോ ഒക്കെ ചേർത്തിട്ട് ഈ പഴം ഇങ്ങനെ മിക്സിയിലൊക്കെ അടിച്ചിട്ട് ഇതുപോലത്തെ പലവിധം പലഹാരങ്ങളും ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ വെറുതെ കളയേണ്ട ആവശ്യം വരില്ല. 4 മണി ചായക്ക് നല്ലൊരു പലഹാരമാവും ചെയ്തു. ഇതിപ്പോൾ നല്ലോണം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനിയിപ്പം ചീനച്ചട്ടിയിൽ നിന്ന് കോരി മാറ്റിയിട്ടുണ്ട്.
ഇനി ബാക്കിയുള്ള മാവും ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇനി ഈ ചൂടത്ത് പഴം കൊണ്ടുവന്ന് വെച്ചിട്ട് 2 ദിവസം കൊണ്ട് ഇങ്ങനെ കറുത്ത് പോവുകയാണെങ്കിൽ ഇതുപോലത്തെ ഓരോ പലഹാരങ്ങളൊക്കെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുന്നുണ്ട് കേട്ടോ. വളരെ എളുപ്പമാണ്, എന്നാൽ കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ്. ഈ മാവ് ഒഴിക്കുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിൽ വെക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് മാവ് ഒഴിച്ച് കഴിഞ്ഞാൽ ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കണം. ഏറ്റവും ഉള്ളു വേവാതെ വേഗം കരിഞ്ഞ മാതിരിയായി പോവും. അങ്ങനെ 3 പഴവും ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടി കൊണ്ട് ഒരു പ്ലേറ്റ് നിറയെ ചായ പലഹാരം. ഇനി ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ മറന്നു പോകരുതേ. കമൻറ്റും എഴുതി അറിയിക്കണേ.